എന്താടി ഒരു പരങ്ങല്?
ആ. ഇച്ചായ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എടി, ഈ ഷർട്ട് ചുളുങ്ങിയിരിക്കുവാണോ? തേക്കണോ?
ഉം.
അല്ല, നീ എന്താ പറയാൻ വന്നേ?
ഏ? അത് അപ്പൻ.
അപ്പ ചുമ മാറിയില്ലേ?
മോനെ, ചുമയുടെ മരുന്ന് തീർന്നിരിക്കുക. അത് നീ വരുമ്പോ വാങ്ങിച്ചോളൂ.
ആ, ഞാൻ വരുമ്പോൾ വാങ്ങാം. അല്ല, നീ എന്താ പറയണമെന്ന് പറഞ്ഞ?
ഏ? ഇല്ല, ഒന്നുമില്ല.
ആ, ഞാൻ എന്നാ പോയിട്ട് വരാം.
ഉം. ശ്ശെ. ആ.
ചായ ആയോ മോളെ?
ഓ, പേടിച്ചു പോയല്ലോ അപ്പാ. ഉം. ചായ എടുക്കാം. ശ്ശേ.
നീ എന്തൊക്കെയാ നീ പറയുന്നത്? അതെൻ്റെ അപ്പനാ.
അത് ഇച്ചായന്റെ മാത്രം അപ്പനാ, എന്റെ അല്ലല്ലോ. അതുകൊണ്ടല്ലേ ഇങ്ങനെ കാണിക്കുന്നേ.
അപ്പാ, ഇവള് പറയുന്നത് ശരിയാണോ അപ്പാ?
എന്ത്?
എൻ്റെ ഭാര്യ, അവളെ പിന്നെ മോളായിട്ടല്ലേ കാണേണ്ടത്?
മോനെ, എന്താ നീ പറയണേ?
മതി, ഇന്ന് ഇറങ്ങിക്കോണം ഇവിടുന്ന്. ഇല്ലേ ചിലപ്പോൾ ഞാൻ തല്ലി ഇറക്കിന്ന് വരും. അപ്പനോടല്ല, നിന്നോടാ ഞാൻ പറഞ്ഞത്.
ഇച്ചായ
ഇറങ്ങിക്കോണം ഇവിടുന്ന്. നീ എന്താടി കരുതിയേ ഞാൻ വെറും പൊട്ടനാന്നോ? ഇതെൻ്റെ അപ്പനാ, എനിക്കറിയാം എൻ്റെ അപ്പൻ ആരാണെന്നും ആളുടെ ക്വാളിറ്റി എന്താണെന്നും. പിന്നെ നീ കളിച്ച നാടകം അതെന്തിനു വേണ്ടിയാണെന്നും എനിക്കറിയാം. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
മിണ്ടാതിരിക്കുക, ഇത് ലാസ്റ്റാ, ഇനി പറ്റത്തില്ല. ശരി എന്നാ. അതെ, വീഡിയോ കോൾ വേണ്ട, ഞാൻ നോർമൽ കോൾ വിളിച്ചോളാം. ശരി. അതെ, രാത്രി ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഏത് നേരത്താണോ ഈ കല്യാണത്തിന് സമ്മതിക്കാൻ തോന്നിയത്? ഏത് നേരം ഓഫീസ്. പിന്നെ അയാളയാളുടെ അപ്പനെ നോക്കാനാ എന്നെ കല്യാണം കഴിച്ചത്. എങ്ങനെ കാണാനാ? എനിക്കും ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റണ്ടേ? എങ്ങോട്ട് പോയാലും ആ അപ്പനറിയും. ആ ഒരു ശല്യം മാത്രമേ ഉള്ളൂ. വയ്യ, മടുത്ത്. എന്താപ്പാ? അയ്യോ, ഞാനിപ്പോ കിച്ചണിലാ. ഞാൻ റൂമിൽ ചെന്നിട്ട് വിളിക്കാം. വിളിക്കാം, കാണട്ടെ. എന്താപ്പാ? ചായയല്ലേ, ഞാനത് അങ്ങോട്ട് കൊണ്ടുവരാം, പൊക്കോ. എന്തൊരു ശല്യമെന്നറിയോ? ഇങ്ങനെ പോയാ ഈർക്കാൻ വല്ല വിഷം കൊടുത്തു കൊല്ലും. എന്തോ വഴി? ഞാൻ വിളിക്കാം.
നീ ആള് സൂപ്പറാടി. എത്ര ഗംഭീരമായിട്ടാ കഥകളൊക്കെ ഉണ്ടാക്കുന്നത്. നീയേ അപ്പനെ നോക്കണ്ട, ഇതെന്നോട് പറഞ്ഞ അപ്പനല്ല, നിന്റെ കാമുകനാ. അല്ല, കാമുകനല്ലല്ലോ, ഇപ്പം ആ പേര് ഒന്നുകൂടെ മോടി കൂട്ടിയിട്ട് എന്താ ബെസ്റ്റി. അവൻ എൻ്റെ ഓഫീസിലെ ഗായത്രിയോട് അപമര്യാദയായിട്ട് പെരുമാറി. അവളുടെ അനുവാദം കൂടാതെ അവളുടെ ഫോട്ടോ എടുത്ത്. ഞങ്ങൾ കുറച്ച് പേരേർന്ന് അവനിട്ടൊന്ന് പൊട്ടിച്ച് ആ ഫോൺ ലിസ്റ്റ് ഒന്ന് നോക്കി. നോക്കിയപ്പോൾ അവൻ്റെ വാട്സപ്പിൽ എനിക്ക് ഏറെ പ്രിയപ്പെട്ട എൻ്റെ ഭാര്യയുടെ നമ്പർ. നിങ്ങൾ നമ്മളെ ബന്ധം എന്നറിയാൻ വേണ്ടി ഞാൻ അവൻ്റെ ഫോണിൽ നിന്ന് നിന്നൊന്ന് വിളിച്ചു നോക്കി.
ഹലോ ഹലോ, എന്തൊന്നും മിണ്ടാത്തേ? ഹലോ ഹലോ, കേൾക്കുന്നില്ലേ? അതെ, എപ്പോഴെപ്പോഴും ഇങ്ങോട്ട് വിളിക്കല്ലേ. ആ തന്ത ഇങ്ങനെ കറങ്ങി നടക്കുക. എന്തൊക്കെയോ സംശയമുണ്ട്. പിന്നെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ കാര്യങ്ങൾ നടത്തണം. അയാളെ മോശക്കാരനാക്കാൻ വലിയ പാടൊന്നുമില്ല. ഞാൻ പറയുന്ന പോലെ അയാൾ വിശ്വസിച്ചോളും. നീ എന്തൊന്നും മിണ്ടാത്തേ? ഹലോ ഹലോ,
എടി, അവൻ്റെ ലിസ്റ്റിലേ നിന്നെപ്പോലെ ഒരുപാട് പേരുണ്ട്. ആ ഫോൺ ചെക്ക് ചെയ്തപ്പോൾ എനിക്കത് മനസ്സിലായി, പലരിലൊരാൾ അത്രേ ഉള്ളൂ നീ. നിനക്കൊക്കെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഭർത്താക്കന്മാരുടെ മനസ്സ് മനസ്സിലാവത്തില്ലടി. ഇറങ്ങിക്കോണം ഇവിടുന്ന്. എടുക്കാനുള്ള എന്താന്ന് വെച്ചാൽ എടുത്തോ, ഇപ്പം ഇറങ്ങിക്കോണം ഇവിടുന്ന്.
ഇച്ച തെറ്റ് പറ്റിപ്പോയി, മാപ്പ്. ഇനി ആവർത്തിക്കില്ല. അപ്പ സോറി. ഇച്ചാനോടൊന്ന് പറ.
മോനെ, നീ ഒരു പ്രാവശ്യത്തേക്ക് ക്ഷമിക്ക്. ഇനി അവൾ അങ്ങനെ ഒരു തെറ്റൊന്നും ചെയ്യില്ല.
കണ്ടോടി, ഇതാ എൻ്റെ അപ്പൻ. ആ മനുഷ്യനെ പറ്റിയാ നീ ദൈവത്തിന് ഇറക്കാത്തൊക്കെ പറഞ്ഞത്. എൻ്റെ അപ്പൻ വെറും പാവമാ. ആ മനുഷ്യൻ അതൊക്കെ അങ്ങ് ക്ഷമിക്കും. പക്ഷെ ഞാൻ അങ്ങനല്ല.
മോനെ.
ഇല്ലപ്പാ, ഇനി ഈ ബന്ധം മുന്നോട്ടില്ല. അപ്പം പറഞ്ഞ പറയാറില്ലേ, ചതിക്കുത്തരം മുറിപ്പത്തല്. അത് തന്നെ എനിക്കും പറയാനുള്ളത്. എടുക്കാനുള്ള എന്താന്ന് വെച്ചാൽ ഇപ്പം ഇറങ്ങിക്കോണം. എല്ലാം കഴിഞ്ഞു, എല്ലാം.